Palakkad Thenkurissi തെക്കേക്കരയിൽ കിണർ വൃത്തിയാക്കുന്നതിനിടെ മണ്ണിടിഞ്ഞു വീണ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. തെക്കേക്കര സ്വദേശി സുരേഷാണ് മരിച്ചത്. കിണറിൽ അകപ്പെട്ട സുരേഷിനെ 4 മണിക്കൂറിലധികം കഴിഞ്ഞാണ് പുറത്തെത്തിക്കാനായത്. പഞ്ചായത്ത് കിണർ വൃത്തിയാക്കാനിറങ്ങിയ മറ്റ് 4 പേർ വടത്തിൽ പിടിച്ച് രക്ഷപ്പെട്ടു.
ഇന്ന് രാവിലെ 12:30-ഓടെയാണ് അപകടമുണ്ടായത്. പഞ്ചായത്ത് കിണർ വൃത്തിയാക്കാൻ ക്ലബ് അംഗങ്ങൾ കൂട്ടത്തോടെ രംഗത്തെത്തി. നാലുപേർ വീതമാണ് ഒരേ സമയം കിണറിലിറങ്ങിയത്. കിണർ തിട്ട ഇടിയുന്നത് കണ്ട് വടത്തിൽ പിടിച്ച് ഉള്ളിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടപ്പോൾ കിണറിന് മുകളിൽ നിൽക്കുകയായിരുന്ന സുരേഷ് കിണറിലേക്ക് വീണു. ശരീരത്തിൽ കല്ലു പതിച്ചതോടെയാണ് എഴുന്നേൽക്കാനാകാത്ത വിധം കിണറിൽ അകപ്പെട്ടു പോയത്.
ഈ കിണറിനകത്ത് ഈ പായലും മറ്റ് ഇതുകളൊക്കെ പിടിച്ചിട്ട് വേസ്റ്റൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞങ്ങൾ. ഇറങ്ങി ഏകദേശം ഒരു ബാച്ച് ഇറങ്ങി അത് ക്ലീൻ ചെയ്തതിന് ശേഷം ഞങ്ങൾ ചൂലുകൊണ്ട് സൈഡ് ഈ പായലൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. ചൂലുകൊണ്ടൊക്കെ അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടി അടുത്ത ബാച്ച് മൂന്നാൾ ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഈ അകപ്പെട്ട പുള്ളി മുകളിൽ നിൽക്കുമായിരുന്നു, കിണറ്റിന് മുകളിൽ നിൽക്കുമായിരുന്നു. ആ ഭാഗം മൊത്തം ഇടിഞ്ഞ് തള്ളി ഒന്നായി വീഴാനുണ്ടായത്.
ഫയർഫോഴ്സും പോലീസും JCB ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിൽ 4 മണിക്കൂർ കഴിഞ്ഞാണ് സുരേഷിനെ പുറത്തെത്തിക്കാനായത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
JCBന്റെ ഉപയോഗത്തോടുകൂടെ നമുക്ക് അവരുടെ സഹായത്തോടെ നമുക്ക് എടുക്കാൻ പറ്റിയത്. വെള്ളം അതിൽ കൂടുതൽ ഉറവുള്ള കാരണം തന്നെ മോട്ടറും മറ്റുള്ള ഫയർഫോഴ്സിനും എല്ലാവരും സഹായത്തോടെ എടുത്തു.
വിഷുദിന ആഘോഷങ്ങൾക്കിടെയാണ് നാടിന് നൊമ്പരമായി യുവാവിന്റെ ദാരുണാന്ത്യം. 24 palakkad.